നമസ്കാരം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം സംബന്ധിച്ച വിഷയത്തിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ പ്രത്യക്ഷ സമരത്തിന് സി ഐ ടി യു. പുതിയ മാതൃകയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് മെയ് മുതൽ പ്രാവർത്തികമാക്കുമെന്നാണ് ഗതാഗത വകുപ്പ് പറയുന്നത്. അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് സി ഐ ടി യു രംഗത്തെത്തിയതാണ് പോരുമുറുകാൻ കാരണം. ദിവസം അൻപത് പേർക്ക് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന പരിഷ്കാരം സി ഐ ടി യു അടക്കമുള്ള സംഘടനകളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി പിൻവലിച്ചിരുന്നു. തൽക്കാലം പിൻവലിച്ചെങ്കിലും പരിഷ്കരണ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് മന്ത്രിയുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം തൃശൂരിൽ ചേർന്ന ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന കൺവെൻഷനിൽ മന്ത്രി ഗണേഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനമുയർന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് സ്വകാര്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന മന്ത്രി കുത്തകകൾക്ക് പരവതാനി വിരിക്കുകയാണെന്ന വിമർശനമുണ്ടായി. കേരളത്തിൽ കൃത്യമായി നടന്നുകൊണ്ടിരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിനെ പറ്റി സമൂഹത്തിന് മുന്നിൽ തെറ്റായ രീതിയിൽ അവതരിപ്പിക്കുന്നത് മന്ത്രി തന്നെയാണ്. ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ ചുമതല ഏറ്റെടുത്ത ശേഷമാണ് ഈ പ്രചാരണങ്ങളെല്ലാം നടക്കുന്നതെന്നും കൺവെൻഷൻ ആരോപിച്ചു. മന്ത്രിക്കെതിരെ പ്രത്യക്ഷ സമരപരിപാടികൾ തീരുമാനിച്ചാണ് യോഗം പിരിഞ്ഞത്. മാർച്ച് ഇരുപതിന് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്താനാണ് തീരുമാനിച്ചത്. ഡ്രൈവിംഗ് സ്കൂൾ സംവിധാനം തകർക്കുന്ന ഗതാഗത മന്ത്രിയുടെ പുതിയ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് യോഗത്തിൽ യൂണിയൻ വർക്കിംഗ് പ്രസിഡന്റും മുൻ എം എൽ എയും സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ കെ ദിവാകരൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഭരണകക്ഷി യൂണിയനായിട്ടും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു കൂടിയാലോചനയും മന്ത്രി നടത്തുന്നില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി ഇരുപത്തൊന്നിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറത്തിറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നാണ് സംഘടനയുടെ പ്രധാന ആവശ്യം. അതേസമയം മെയ് ഒന്ന് മുതൽ നൽകുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കണമെന്ന തന്റെ നിർദ്ദേശത്തെ ഉത്തരവായി വളച്ചൊടിച്ചത് ചില ഉദ്യോഗസ്ഥന്മാരാണെന്നും അവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. നൽകുന്ന ലൈസൻസുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കും എന്ന വാർത്ത പ്രചരിച്ചതിന് പിന്നാലെ സംസ്ഥാനത്താകമാനം പ്രതിഷേധം തുടരുന്നതിനിടെയായിരുന്നു മന്ത്രിയുടെ വിമർശനം. ഗതാഗത മന്ത്രിയായി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നിരന്തരം വിവാദങ്ങളിൽ ചെന്നുപെടുന്ന ഗണേഷ് കുമാറിന് തിരിച്ചടിയായി സംസ്ഥാനത്തെ ഒട്ടുമിക്കയിടങ്ങളിലും പുതിയ ഡ്രൈവിംഗ് പരിഷ്കരണത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെ താൽക്കാലിക പരിഹാരമായി സ്ലോട്ട് ബുക്ക് ചെയ്തവർക്കെല്ലാം ടെസ്റ്റ് നടത്താനുള്ള അനുമതി മന്ത്രി നൽകിയിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കണമെന്നത് തന്റെ നിർദ്ദേശം മാത്രമായിരുന്നുവെന്നും ഉത്തരവല്ലായിരുന്നുവെന്നുമാണ് മന്ത്രി നൽകിയ വിശദീകരണം. എന്നാൽ ചില ഉദ്യോഗസ്ഥർ ചേർന്ന് അതിനെ വിവാദമാക്കി മാറ്റിയെന്നും മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി നൽകിയെന്നും ഗണേഷ് കുമാർ ആരോപിച്ചു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരെയെല്ലാം കണ്ടെത്തി നടപടിയെടുക്കുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. നിലവിലെ ലൈസൻസ് നൽകുന്ന രീതിയെയും മന്ത്രി നിശിതമായി വിമർശിച്ചു. ആറ് മിനിറ്റ് കൊണ്ടാണ് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത്. ഈ ആറ് മിനിറ്റ് കൊണ്ട് നൽകുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് അല്ല, ആളുകളെ കൊല്ലാനുള്ള ലൈസൻസാണ്. ഡ്രൈവിംഗ് സ്കൂളുകൾ ഉൾപ്പെടെ പലരും കള്ളക്കളിയാണ് കളിക്കുന്നത്. ലൈസൻസ് നൽകുന്നതിൽ കള്ളക്കളിയുണ്ട് എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ ആരോപണം. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുമെന്ന് കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റ ഉടൻ പ്രഖ്യാപിച്ച കാര്യമായിരുന്നു. ഇതിനായി പത്തംഗ സമിതിയെയും രൂപീകരിച്ചിരുന്നു. കമ്മിറ്റിയുടെ റിപ്പോർട്ട് വിശദമായി പഠിച്ചാണ് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള വാഹനം നിർബന്ധമാക്കി. കാർ ലൈസൻസ് എടുക്കാൻ ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനം, ഇലക്ട്രിക് വാഹനം എന്നിവ ഉപയോഗിക്കാൻ പാടില്ല എന്ന നിബന്ധനയും കൊണ്ടുവരുന്നുണ്ട്.